السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على من أرسله رحمة للعالمين وعلى آله وصحابته أجمعين. أما بعد، فاتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. وما يؤمن أكثرهم بالله إلا وهم مشركون. ബഹുമാന്യരായ വേദിയിലും സദസ്സിലുമുള്ള പണ്ഡിതന്മാരെ, സഹോദരന്മാരെ, സഹോദരികളെ, സഹപ്രവർത്തകരെ, ഇന്നത്തെ ഈ ഒരു സായാഹ്നം ഇവിടെ മുതൽ ഇൻഷാ അള്ളാഹ് ഏകദേശം 10 മണി വരേക്കുമുള്ള സമയം വൈജ്ഞാനിക വിരുന്നുമായിക്കൊണ്ട് നമുക്കൊന്നിച്ചു ചേരുവാനുള്ള, ഒരുമിക്കുവാനുള്ള ഒരവസരം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുകയാണ്. ഈ ഒരു ശ്രമങ്ങളും ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളതും ഇതിനു വേണ്ടി ഇവിടെ എത്തിച്ചേർന്നതുമെല്ലാം തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും കബൂലാക്കുമാറാകട്ടെ എന്നാദ്യമായി പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചു, ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ ഇന്നത്തെ ഈ ഒരു ദിവസം ഇവിടെ ആളുകളിലേക്ക് ആവശ്യമായ ഒരുപാട് നസീഹത്തുകളുമായി കൊണ്ടാണ് ഞങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. ലോകത്ത് കഴിഞ്ഞു പോയ 1.25 ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാർ മനുഷ്യരെ അധർമ്മങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും നേരായ മാർഗത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയായിരുന്നു പ്രവാചകന്മാർ കടന്നു വന്നിട്ടുള്ളത്. ഒരു പ്രവാചകന്റെ ഊഴം കഴിയുന്നു. ആ പ്രവാചകന് ശേഷം സമൂഹം വീണ്ടും വ്യതിയാനങ്ങളും വ്യതിചലനങ്ങളും ഉണ്ടാകുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പ്രവാചകന്മാരെ നിയോഗിക്കുന്നു. അങ്ങനെ കാലഘട്ടം ആദം നബി അലൈഹിസ്സലാമയുടെ കാലഘട്ടം മുതൽ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം വരേക്കും ഏകദേശം 1,24,000 പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് പ്രവാചകാധ്യാപനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവസാനത്തെ കണ്ണിയായ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറയുന്ന സമയത്ത് ഇവിടെ വിശ്വാസികളായ പ്രവാചകനോടൊപ്പം ജീവിച്ച് പ്രവാചകന്റെ തർബിയത്തിലൂടെ വളർന്നു വന്ന പ്രവാചകന്റെ കൂടെ അവസാനത്തെ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്ന സമയത്ത് 1.25 ലക്ഷത്തോളം വരുന്ന അനുചരന്മാർ പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാൾ അധികം ആളുകൾ, മുനാഫിക്കുകളായ ആളുകൾ അന്ന് മക്കായിലും മദീനയിലും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ ജൂതന്മാരുണ്ടായിരുന്നു, ക്രൈസ്തവരുണ്ടായിരുന്നു, മുനാഫിക്കുകൾ ഉണ്ടായിരുന്നു, ഇങ്ങനെ പലരും ഉണ്ടായിരുന്നു. ആ ഒരു സന്ദർഭത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത്. നമുക്ക് ചരിത്രത്തിലൂടെ ഒരൽപ്പം പിന്നിലേക്ക് നമ്മൾ പോയാൽ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന സമയത്ത് വിശ്വാസികളായ ആളുകൾ മാത്രമാണ് ലോകത്തുണ്ടായിരുന്നത്. ഒരു വലിയ ജലപ്രളയത്തിലൂടെ വിശ്വാസികളായ ആളുകളെ മാത്രം ബാക്കി നിർത്തി ബാക്കി മുഴുവൻ ആളുകളെയും മുക്കി നശിപ്പിച്ച വലിയ ഒരു തൂഫാനിന്റെ ചരിത്രം നമുക്കറിയാം. അങ്ങനെ മുഅ്മിനുകളായ ഈമാനുള്ള വിശ്വാസികൾ മാത്രമായിരുന്നു നൂഹ് നബി അലൈഹിസ്സലാം ഇവിടുന്ന് വിട പറയുമ്പോൾ ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് ചരിത്രം പറയുന്നത് അടുത്ത പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ഊഴം വരുമ്പോൾ അള്ളാ എന്ന് വിളിക്കുന്ന ഒരു ഉപ്പയുടെ മകനായി ജനിക്കാൻ പോലും ഇബ്രാഹിം നബി അലൈഹിസ്സലാമക്ക് സാധിച്ചില്ല. വിശ്വാസികൾ മാത്രമുണ്ടായിരുന്ന സന്ദർഭത്തിൽ പിന്നീട് എങ്ങനെയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ നിയോഗമന കാലം വരുമ്പോഴേക്കും ജനങ്ങൾ വ്യതിചലിച്ചു പോയത്? അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. മനുഷ്യനെ പിഴപ്പിക്കുന്നതിന് വേണ്ടി മനുഷ്യാരംഭം മുതൽക്ക് തന്നെ ഇബ്ലീസിന്റെ പ്രവർത്തനം ഇവിടെ നടക്കുന്നുണ്ട്. ആ ഇബ്ലീസ് ഇവിടെ കൊണ്ടുവരിക നന്മയുടെ പൊതിയുമായി കൊണ്ട് കടന്നു വരുന്നു. പക്ഷേ അതിൻ്റെ ഉള്ളിലാകട്ടെ മനുഷ്യന് അപകടകരമായ വിഷവുമായി കൊണ്ടായിരിക്കും അതിൻ്റെ ഉൾഭാഗത്തുണ്ടാകുക. ഏകദേശം അതേ ഒരവസ്ഥ ലോകത്ത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വിശ്വാസികളായ മുഅ്മിനുകളായ നമുക്കെല്ലാം തന്നെ ചില ബാധ്യതകളുണ്ട്. ആ ബാധ്യതാ നിർവഹണത്തിന്റെ ഭാഗമായി കൊണ്ടാണ് കേരളത്തിൽ ഏകദേശം ഒരു നൂറ്റാണ്ടിലേറെ കാലമായി പ്രവർത്തിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ, ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പ്രബോധന വിഭാഗമായ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇവിടെ പ്രവർത്തിക്കുന്നത് ആ ഒരു ദൗത്യ നിർവഹണമാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വാദിക്കുവാനോ ജയിക്കുവാനോ അല്ല, ഏതെങ്കിലും ഒരു വിഭാഗത്തെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയല്ല, ഏതെങ്കിലും ഒരു വിഭാഗത്തെ പുച്ഛമായി കാണുന്നതിന് വേണ്ടിയല്ല, മറിച്ച് ഞങ്ങളിവിടെ നിർവഹിക്കുന്നത് ഖുർആൻ നമ്മോട് പറഞ്ഞ പോലെ തന്നെ മഅ്ദിറത്തൻ ഇലാ റബ്ബിക്കും, സമൂഹമേ നിങ്ങളുടെ റബ്ബിന്റെ മുന്നിൽ ഞങ്ങളുടെ ബാധ്യത ഞങ്ങൾ നിർവഹിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിന് വേണ്ടി മാത്രമാണ്. അതേ ഖുർആൻ നമ്മോട് അറിയിച്ചു. ലോകത്തിന്റെ ചരിത്രം നമ്മൾ മനസ്സിലാക്കുമ്പോൾ വമാ യുഅ്മിനു അക്സറുഹും ബില്ലാ ഇല്ലാ വഹും മുശ്രിക്കൂൻ. വമാ യുഅ്മിനു അക്സറുഹും ബില്ലാ, അധികം ആളുകളും അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല, ഇല്ലാ വഹും മുശ്രിക്കൂൻ, ശിർക്ക് ചെയ്തുകൊണ്ടല്ലാതെ. വിശ്വാസികളാണ് എന്ന് പറയുന്നു, ഞങ്ങൾ വിശ്വാസികളാണ് എന്നവർ കരുതുന്നു, പക്ഷേ അവർ ചെയ്യുന്നതാകട്ടെ ശിർക്കിന്റെ പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത് ചരിത്രത്തിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ലതത്തബിഅന്ന സനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാഇൻ ഹത്താ ലൗ ദഖലൂ ജുഹറ ലബ്ബിൻ ലദഖൽതുമൂഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മുൻഗാമികളിൽ എന്തെല്ലാം നടന്നിട്ടുണ്ടോ, മുൻഗാമികളിൽ എന്തെല്ലാം ഇവിടെ സംഭവിച്ചിട്ടുണ്ടോ, അതുപോലെ അവരെ അനുകരിച്ചുകൊണ്ട് ചാണിന് ചാണായും മുഴത്തിന് മുഴമായും എൻ്റെ ഉമ്മത്തായ ഖൈറു ഉമ്മത്ത് എന്ന് ഖുർആൻ പറഞ്ഞ മുസ്ലിം ഉമ്മത്തിൽ നിന്നും അതുപോലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. സഹാബത്ത് ചോദിച്ചു, പ്രവാചകരെ, ആരെയാണ് അങ്ങ് ഉദ്ദേശിക്കുന്നത്? ലതത്തബിഅന്ന സനന മൻ കാന ഖബ്ലക്കും എന്നതുകൊണ്ട് ആരെയാണ് അങ്ങ് ഉദ്ദേശിക്കുന്നത്? അൽ യഹൂദു വന്നസാറ യാ റസൂലല്ലാഹ്, പ്രവാചകരെ, ജൂത ക്രൈസ്തവരെയാണോ ഉദ്ദേശിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സുമ്മ മൻ, അല്ലാതെ പിന്നെ ആരെയാണ്? അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിനെ നോക്കിക്കൊണ്ട് അവസാന നിമിഷങ്ങളിൽ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഈ ലോകത്ത് വിട പറയുന്നതിന്റെ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിൽ തലവെച്ചുകൊണ്ട് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറയുന്നതിന്റെ മുമ്പ് വളരെ ഗൗരവത്തോടു കൂടിയുള്ള ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ലഅനത്തുല്ലാഹി അലൽ യഹൂദ് വന്നസാറ, ജൂത ക്രൈസ്തവരെ അല്ലാഹു ശപിച്ചിരിക്കുന്നു, ജൂത ക്രൈസ്തവരെ അല്ലാഹു ശപിക്കട്ടെ. ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം വസാലിഹിഹിം മസാജിദ. എന്താണ് അവർ ചെയ്തത്? എന്തുകൊണ്ടാണ് ജൂതന്മാരെ ശപിക്കാനുള്ള കാരണം? എന്തുകൊണ്ടാണ് ക്രൈസ്തവരെ ശപിക്കാനുള്ള കാരണം? അള്ളാഹുവിന്റെ പ്രവാചകൻ തന്നെ പറഞ്ഞു, ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം വസാലിഹിഹിം, അവരിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരുടെയും അതുപോലെ തന്നെ അവരിലെ നല്ല മനുഷ്യരായി ജീവിച്ചിരുന്ന സാലിഹുകളുടെയും ഖബറുകളെ ആരാധനാ സ്ഥലങ്ങളാക്കി മാറ്റി. അതാണ് ഉമ്മത്തെ, എൻ്റെ ഉമ്മത്തിൽ നിന്ന് അത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടാകരുത് എന്ന് 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ ലോകത്ത് നിന്ന് വിട പറയുന്നതിന്റെ തൊട്ട് മുമ്പായിക്കൊണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിം ഉമ്മത്തിനെ ഓർമ്മപ്പെടുത്തി. അതേ, നമുക്കറിയാം, ഇവിടെ ഒരുപാട് ആളുകൾ പടച്ചവനിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടാകുന്ന സന്ദർഭത്തിൽ റബ്ബേ എന്ന് വിളിച്ചുകൊണ്ട്, അല്ലാഹുമ്മ എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലാഹുവേ എന്ന് വിളിച്ചുകൊണ്ട് റബ്ബിലേക്ക് കൈകൾ ഉയർത്തേണ്ടതിന് പകരം ഇന്ന് അതിനേക്കാൾ അധികമായിക്കൊണ്ട് മനുഷ്യരുടെ ആവശ്യങ്ങളും അഭിലാഷങ്ങളും ആഗ്രഹങ്ങളും മോഹങ്ങളും അതെല്ലാം തന്നെ നേടിയെടുക്കുന്നതിന് വേണ്ടി മരിച്ചവരുടെ ഖബറിടങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അത് ജൂത ക്രൈസ്തവരുടെ കാലഘട്ടം മുതൽക്ക് തന്നെ ഉണ്ട്. പിന്നീട് അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അതിനെ പിന്തുണച്ചുകൊണ്ട്, അതിനെ പിന്താങ്ങിക്കൊണ്ട്, അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കടന്നു വന്ന വിഭാഗമാണ് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം കടന്നു വന്ന ഷിയാക്കൾ, ഷിയാത്തുർ റസൂൽ, ഷിയാത്ത് പ്രവാചകന്റെ അനുയായികൾ, ഷിയാത്തു അലി എന്ന പേരുകളിലൊക്കെ കടന്നു വന്ന ഷിയാക്കൾ. ആ ഷിയാക്കൾ കടന്നു വന്നത് ഇതേ കാര്യം തന്നെയാണ് അവർ തുടർന്ന് വന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വിശ്വാസികളായ ആളുകൾക്ക് വളരെ ഗൗരവമായ ഉത്തരവാദിത്വമുണ്ട്. ഫമൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിറുഹു ബിയദിഹി ഫഇൻ ലം യസ്തതി ഫബിലിസാനിഹി വഇൻ ലം യസ്തതി ഫബിഖൽബിഹി വദാലിക അദ്അഫുൽ ഈമാൻ. സമൂഹത്തിൽ ഒരിക്കലും തന്നെ ഉണ്ടാകാൻ പാടില്ലാത്ത അരുതാത്ത ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ കണ്ടാൽ അവിടെ നമുക്കുള്ളൊരു ബാധ്യതയുണ്ട്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ആ ബാധ്യത ഫൽയുഗയ്യിറുഹു ബിയദിഹി, കൈകൊണ്ട് അതിൽ നിന്നവരെ തടഞ്ഞ് രക്ഷപ്പെടുത്തുക. സഹോദര സഹോദരി, ഇത് നമുക്ക് യോജിച്ചതല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ രക്ഷപ്പെടുത്താനുള്ള ബാധ്യത അത് സമൂഹത്തിലെ വിശ്വാസികളായ ഈമാനുള്ള ആളുകളുടെ ബാധ്യതയാണ്. അതിനവർക്ക് സാധ്യമായിട്ടില്ല എങ്കിൽ കൈകൊണ്ട് നമ്മുടെ ആശ്രിതരായ, നമ്മുടെ കീഴിൽ ജീവിക്കുന്ന, നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ കുടുംബിനിമാർ, ഭാര്യമാർ, അങ്ങനെ നമ്മുടെ കീഴിലുള്ള ആളുകളാണ് എങ്കിൽ ഇത് പറ്റില്ല, ഇത് പാടില്ല എന്ന് പറഞ്ഞ് അവിടെ നമുക്ക് തിരുത്താൻ സാധിക്കും. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കൽ വീട്ടിലേക്ക് കടന്നു വന്നപ്പോൾ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ കഴുത്തിൽ ഒരു നൂല് കെട്ടിക്കൊണ്ട് കാണുന്നു. എന്താണിത് എന്ന് ചോദിച്ചപ്പോൾ പനി മാറുന്നതിന് വേണ്ടി, രോഗം മാറുന്നതിന് വേണ്ടി, അസുഖം മാറുന്നതിന് വേണ്ടി കെട്ടിയതാണ് എന്ന് പറഞ്ഞപ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എങ്ങനെയെങ്കിലും രോഗം മാറിയിട്ടെങ്കിൽ നമുക്ക് ഭക്ഷണം വെച്ച് വിളമ്പിത്തരാൻ അപ്പോഴല്ലേ കഴിയുകയുള്ളൂ എന്നല്ല മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചിന്തിച്ചത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തന്റെ ഇണയുടെ ഭാര്യയുടെ കഴുത്തിൽ നിന്ന് ആ നൂല് പൊട്ടിച്ചുകൊണ്ട് പറഞ്ഞത്, ആലു മസ്ഊദ് അഗ്നിയാഉ അനി ശിർക്ക്. ഇബ്നു മസ്ഊദിന്റെ കുടുംബത്തിൽ ഈ ശിർക്കിന്റെ ആവശ്യമില്ല, ഇബ്നു മസ്ഊദിന്റെ കുടുംബത്തിൽ ഈ ശിർക്കിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ നമുക്കുള്ള ബാധ്യതയാണ് നമ്മുടെ കീഴിലുള്ള, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ഭാര്യമാരിൽ, നമ്മുടെ മക്കളിൽ ശരിയല്ലാത്ത റബ്ബിനെ വിട്ടുകൊണ്ട് പടച്ചവനിൽ നിന്ന് പടപ്പുകളിലേക്ക് തിരിയുന്ന സാഹചര്യമുണ്ടായിക്കഴിഞ്ഞാൽ അതിൽ നിന്നവരെ രക്ഷപ്പെടുത്തുക എന്ന ബാധ്യതയുണ്ട്. ഫൈലം യസ്തതിഅ, അതിന് കഴിയാത്ത സാഹചര്യമാണ് എങ്കിൽ ഫബിലിസാനിഹി, നാവ് കൊണ്ട് വ്യക്തമാക്കി പറയുക. ഇന്നിവിടെ നടക്കുന്നത് സഹോദരങ്ങളെ ആ ഒരു ബാധ്യതാ നിർവഹണമാണ്. മഅദിറത്തൻ ഇലാ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ മുന്നിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി പടച്ചവനെ ഇതാ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന മരിച്ചുപോയവരുടെ മക്ബറകൾ, ആ മക്ബറകൾ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായപ്പോൾ അതിനെ കൃത്യമായി കൊണ്ട് സമൂഹത്തിന്റെ മുന്നിൽ ബോധ്യപ്പെടുത്താൻ, അത് ശരിയല്ല എന്നുള്ള കാര്യങ്ങൾ അവരെ അറിയിക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് പറ്റാവുന്നതെല്ലാം തന്നെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. മഅദിറത്തൻ ഇലാ റബ്ബിക്കും, റബ്ബിന്റെ മുന്നിൽ ഉദിർ ബോധിപ്പിക്കാൻ വേണ്ടി. വലഅല്ലഹും യത്തഖൂൻ, വലഅല്ലഹും യത്തഖൂൻ. നന്നാവുകയാണെങ്കിൽ അവർക്കും അതിന്റെ ഗുണമുണ്ട്, അവർ നന്നാവുകയാണെങ്കിൽ അതിൽ ഖൈറുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇവിടെ ഈ ഒരു ദിവസം ഇന്ന് ഇൻഷാ അല്ലാഹ് ഖബറാരാധനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു പ്രമാണങ്ങളുമില്ലാത്ത നിലക്ക് ഇന്നാളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ദുർവൃഷ്ടികളുടെ ദുഷ്പ്രവർത്തനങ്ങളുടെ സത്യത എന്ത് എന്നുള്ളത് അത് കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. കാരണം നമുക്ക് തന്നെ അല്പമൊന്ന് ചിന്തിച്ചാൽ ചില കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടും. നമ്മുടെ പരിസരത്ത് തന്നെ അത്തരത്തിലുള്ള കുടീരങ്ങൾ, അത്തരത്തിലുള്ള ദർഗകൾ നമുക്ക് കാണാം. അതിന്റെ പരസ്യങ്ങൾ നമ്മളൊക്കെ കാണാറുള്ളത് ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി, സർപ്പവിഷ പേപ്പട്ടി വിഷ നിവാരണത്തിന് വേണ്ടി, അതിനു വേണ്ടിയാണ് ആളുകളെ ക്ഷണിക്കുന്നത്. ഒരു രോഗിയുടെ ആഗ്രഹം എന്താണ്? രോഗിയുടെ ആഗ്രഹം എന്താണ്? എൻ്റെ രോഗമൊന്ന് മാറിക്കിട്ടണമെന്നുള്ള ആഗ്രഹമാണ്. അതവിടെയുള്ള വെള്ളം കൊണ്ടോ അവിടെയുള്ള എണ്ണ കൊണ്ടോ അവിടെയുള്ള നൂല് കൊണ്ടോ കിട്ടുന്നില്ല. അതുകൊണ്ടാണല്ലോ വലിയ സ്പെഷ്യാലിറ്റി, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഗംഭീരമായ ഹോസ്പിറ്റൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെ മാത്രമല്ല, ഇതുപോലുള്ള പല ദർഗകളിലും കാണാൻ സാധിക്കും. അതുകൊണ്ട് ആലോചിക്കുക, അല്പമെങ്കിലും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ബുദ്ധി അത് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ ഒട്ടും തന്നെ ഇല്ലാത്ത പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത് എന്ന് കൃത്യമായി നമുക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വമാ യുഅ്മിനു അക്സറുഹും ബില്ലാ ഇല്ലാ വഹും മുശ്രിക്കൂൻ. അധികം ആളുകളും അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നു, പക്ഷേ ചെയ്യുന്നതാകട്ടെ ശിർക്ക് പരമായ പ്രവർത്തനങ്ങൾ. പല ദർഗകളുടെയും മുകളിൽ മൂടിയിട്ടിട്ടുള്ള ആ പച്ചപ്പട്ടിലും പുതപ്പിലുമെല്ലാം തന്നെ ആയത്തുൽ കുർസിയും അതുപോലെ തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തുൽ ഇഖ്ലാസുമാണ് എഴുതി പിടിപ്പിക്കാറുള്ളത്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ആശയങ്ങൾ അവരിലില്ല എന്ന് മാത്രം. അതുകൊണ്ട് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇന്നിവിടെ നടക്കുന്ന പ്രഭാഷണങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. സംശയങ്ങൾ ചോദിക്കുവാനുമുള്ളൊരവസരവും കൂടി ഇതിൻ്റെ കൂടെയുണ്ട്. അള്ളാഹു പറഞ്ഞ ഫസ്അലു അഹ്ല ദിക്ർ ഇൻ കുന്തും ലാ തഅലമൂൻ, നിങ്ങൾക്കറിവില്ലാത്തത് അറിവുള്ളവരോട് ചോദിക്കണം. അതിനുള്ള അവസരവും ഇൻഷാ അല്ലാഹ് ഇതിനെ തുടർന്നുകൊണ്ട് ഇവിടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ കൃത്യതയോടുകൂടി മനസ്സിലാക്കുക, ചിന്തിക്കുക. നാളെ പരലോകത്ത് നമുക്കെല്ലാവർക്കും തന്നെ വിശ്വാസികളായിക്കൊണ്ട് ഈമാനുള്ളവരായിക്കൊണ്ട് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ സാധിക്കണം. അതിനു വേണ്ടിയായിരിക്കണം നമ്മുടെ ചിന്ത. ആ ഒരു മാർഗത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും എത്തിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ ദീൻ കൃത്യമായി മനസ്സിലാക്കി അതുൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. തെറ്റാണെന്ന് ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ കൈയൊഴിക്കാനുള്ള സന്മനസ് അള്ളാഹു നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന റബ്ബിന്റെ നാമധേയത്തിൽ ഈ ഒരു മുഖാമുഖത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി നബിയിന മുഹമ്മദ് വആലിഹി വസഹബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.